പോസിറ്റീവായ ഊർജ്ജത്തിനേക്കാളും 5 ഇരട്ടി കൂടുതലായിരിക്കും ഒരാളുടെ ശരീരത്തിൽ നെഗറ്റീവായ ഊർജ്ജത്തിന്റെ അളവ്. ഇന്റർകോഴ്സിലൂടെയാണ് ഏറ്റവും അധികം ഈ നെഗറ്റീവായ ഊർജ്ജം മറ്റൊരു ബോഡിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. 38,000 ഡിവോഴ്സ് കേസുകളാണ് കഴിഞ്ഞ വർഷം കേരളത്തിൽ സംഭവിച്ചത്. പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് നമ്മൾ നമ്മുടെ വീട്ടുകാരോടോ കൂട്ടുകാരോടോ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാര്യം മുടങ്ങും. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നതിന് ശേഷം മറ്റുള്ള വ്യക്തികളോട് സംസാരിക്കൂ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇവിടെ ഏത് ബന്ധം സന്തോഷമായിട്ട് ജീവിക്കുന്ന എത്ര ശതമാനം കപ്പിൾസ് ഉണ്ടാവും, ഭാര്യ ഭർത്താക്കന്മാരുണ്ടാവും നമ്മുടെ സമൂഹത്തിൽ? നിങ്ങൾ ഏത് ഫ്രീക്വൻസിയിൽ നിന്ന് ഏറ്റവും കൂടിയ അളവിലുള്ള ഒരു കാര്യത്തെ ചിന്തിക്കുന്നോ അതാണ് പ്രാർത്ഥന.
റോജിൻ ചേട്ടാ, ചേട്ടൻ ഈവൽ ഐയിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാ?
നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴേ നമ്മുടെ സ്വന്തം എക്സ്പീരിയൻസ് എടുത്താൽ മതി. പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് നമ്മൾ നമ്മുടെ വീട്ടുകാരോടോ കൂട്ടുകാരോടോ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാര്യം മുടങ്ങും. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല സംഭവിക്കുന്നത് ആ കാര്യം. എന്തായിരിക്കാൻ ഒരു കാരണം? പിന്നീട് അതിൻ്റെ ഉത്തരം കിട്ടിയ ദൃഷ്ടിദോഷം. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജത്തിന്റെ അളവ് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഊർജം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. പോസിറ്റീവായ ഊർജത്തിനേക്കാളും 5 ഇരട്ടി കൂടുതലായിരിക്കും ഒരാളുടെ ശരീരത്തിൽ നെഗറ്റീവായ ഊർജത്തിന്റെ അളവ്. വളരെ വേഗത്തിൽ ബുഷിയാവുന്നതും വളരെ വേഗത്തിൽ സ്വീകരിക്കാൻ സാധിക്കുന്നതും നെഗറ്റീവായ ഊർജമാണ്. നെഗറ്റീവായ ഊർജം മറ്റൊരു ബോഡിയിലോട്ട് നമ്മൾ പാസ് ചെയ്യുന്ന സമയത്ത് ആ ബോഡിയിൽ ഉണ്ടായിരുന്ന നെഗറ്റീവായ ഊർജത്തെ പുറത്തോട്ട് തള്ളിക്കളഞ്ഞ് പോസിറ്റീവായ ഊർജത്തിന്റെ ഓറയായിരിക്കും ആ ബോഡിയുടെ വ്യക്തിയിൽ ഉണ്ടാവുന്നത്. അങ്ങനെ നെഗറ്റീവായ ഊർജത്തിന്റെ ഓറ ശരീരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിക്ക് അപകടങ്ങളോ ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ സ്ട്രഗിളിങ്ങോ, ചെറിയൊരു ജോലിയായിരിക്കും, അത് സ്ട്രഗിൾ ചെയ്തേ തീരുള്ളൂ ആ ജോലി. അത്തരത്തിലുള്ള കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. നമ്മുടെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ എനർജി മാറും ചിലപ്പോൾ നമുക്ക്. അപ്പോൾ നെഗറ്റീവായ ഊർജ്ജം മറ്റൊരു ശരീരത്തിലൂടെ എങ്ങനെയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്? അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു രീതി സെക്ഷുവാലിറ്റിയാണ്. ഇന്റർകോഴ്സിലൂടെയാണ് ഏറ്റവും അധികം ഈ നെഗറ്റീവായ ഊർജ്ജം മറ്റൊരു ബോഡിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അടുത്ത നിമിഷം അടുത്തത് വരുന്നത് മറ്റ് പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന ഈവിള എന്ന് പറയുന്ന ദൃഷ്ടിദോഷം. എങ്ങനെയാണ് ദൃഷ്ടിയിലൂടെ നമ്മുടെ എനർജി പാസ്സാവുന്നത്? നമ്മൾ ദൃഷ്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് തന്നെയുണ്ട് ദൃഷ്ടി എന്ന് പറയുന്ന ഒരു പദമുണ്ട് അതിൻ്റെ അകത്ത്. ഞാൻ ആതിരേനെ നോക്കുന്ന സമയത്ത് ആതിരയുടെ കണ്ണുകളും ആതിരയുടെ നെറ്റിയുടെ മധ്യഭാഗമാണ് ഞാനായിട്ട് കണക്ട് ആവുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫേസ് ടു ഫേസ് നമ്മൾ കണക്ട് ആവുന്നുണ്ട്. ഈ കണക്ട് ആവുന്ന സമയത്ത് നമ്മളറിയാതെ ഒരുപാട് എനർജീസ് നമ്മളിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ട്.
ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് എനിക്ക് സിദ്ധി കൂടിയ ഒരാളാണെങ്കിൽ എനിക്ക് അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് കണക്ട് ആവുന്ന എനർജീസിനെ എനിക്ക് സെൻസ് ചെയ്യാനോ റീഡ് ചെയ്യാനോ പറ്റും. ആതിര എന്ത് ചിന്തിക്കുന്നു, ആതിര എന്ത് പറയുന്നു, ഇപ്പൊ ആതിര എന്താണ് ചിന്തിച്ചത്, ആതിര ഇപ്പൊ എന്താണ് ചിന്തിച്ചുകൊണ്ട് വരുന്നത്, ഇതെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. തിരിച്ച് ചിന്തിക്കാം, നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മൾ ആത്മാർത്ഥ സുഹൃത്താ, അപ്പൊ ആതിരയുടെ ഒരു കൂട്ടുകാരത്തി ആത്മാർത്ഥ സുഹൃത്തെന്ന് വിചാരിക്കാം. പക്ഷേ ആതിരയുടെ അത്ര വിദ്യാഭ്യാസവും ഇല്ല, ജോലിയുമില്ല. ആതിരയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ ജോലി കിട്ടാൻ പോവാ. ആതിര സന്തോഷം ആ കൂട്ടുകാരത്തോട് പോയി പറഞ്ഞു. ആതിര പറഞ്ഞുകൊണ്ടിരിക്കുമ്പൊക്കെ ആതിര ശരിക്കും ആതിരയുടെ സന്തോഷമല്ലേ പറയുന്നത് കൂട്ടുകാരത്തിന്റെ അടുത്ത്, എടി എനിക്കിങ്ങനെ ജോലി കിട്ടി, ഞാൻ ജോലിക്ക് പോകാം, എനിക്ക് ഇത്ര ശമ്പളമുള്ള ജോലിയാണ്, സെറ്റായി, അടിപൊളിയായിരിക്കും, നല്ല ജീവിതമായിരിക്കും എന്നൊക്കെ ആതിര കൂട്ടുകാരത്തോട് പറയുമ്പോൾ ആ കൂട്ടുകാരത്തിന്റെ ഉള്ളിലെ സന്തോഷമായിരിക്കും ദുഃഖമായിരിക്കും?
നല്ലൊരു സുഹൃത്താണെങ്കിൽ ഉറപ്പായിട്ടും സന്തോഷിക്കും.
നല്ലൊരു സുഹൃത്തും ആവട്ടെ മോശം സുഹൃത്താവട്ടെ, രണ്ട് സുഹൃത്തിന്റെ ഇടയിൽ എന്തായിരിക്കും ഉണ്ടാവുന്നത്? എനിക്കത് പറ്റിയില്ലല്ലോ, എനിക്കും കുറച്ചുകൂടി പഠിച്ചിരുന്നെങ്കിൽ, എനിക്കും കുറച്ചുകൂടി നന്നായിട്ട് ഇത് എക്സാം എഴുതിയിരുന്നെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ ആവാമായിരുന്നല്ലോ, ഞാനിപ്പോൾ ജോലിയില്ലാതിരിക്കുകയല്ലേ, എനിക്ക് ഇവിടെ പോലെ തന്നെ നീ ഇപ്പൊ സന്തോഷിക്കുന്ന പോലെ എനിക്ക് സന്തോഷിക്കാമല്ലോ, അത് വലിയൊരു കാര്യമാണല്ലോ. ഇൻസെക്യൂരിറ്റീസ് ആയിരിക്കും വർക്കാവുന്നത്. അത് അതിനോടുള്ള ദേഷ്യത്തിന്റെ വൈരാഗ്യത്തിന്റെ ഒന്നുമല്ല, ആ വ്യക്തിയുടെ അവസ്ഥയാണത്.
ദേഷ്യം കൊണ്ടുവാ
ഇങ്ങനെ അവസ്ഥയുള്ള വ്യക്തികളുടെ അടുത്ത് നമ്മൾ പോയിരുന്ന് സംസാരിച്ചാൽ എന്തായിരിക്കും നമ്മളിലോട്ട് വന്ന് കയറുന്നത്?
അവരുടെ നെഗറ്റീവ്.
ആ വ്യക്തിയുടെ നെഗറ്റിവിറ്റി ആയിരിക്കും. കൂടിയ അളവിൽ ആ വ്യക്തി ദുഃഖിക്കുക. അത് നമ്മുടെ വീട്ടുകാരും ആവട്ടെ, സ്വന്തം സഹോദരനോട് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുള്ളൂ. നമ്മുടെ നെറ്റിയുടെ മധ്യഭാഗത്തോട്ട് നോക്കിയ വ്യക്തി ഇങ്ങനെ ആണോ, ഓ ശരി, അങ്ങനെയാണൊക്കെയല്ലേ, ഓ അടിപൊളിക്ക് സൂപ്പർ ആയിരിക്കലോ, പാസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, എനർജി പാസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം തിരിഞ്ഞു നോക്കുമ്പില്ലേ നമുക്ക് പിന്നെ താല്പര്യമില്ലായ്മയും പിന്നെ ഇതെന്തൊരു സുഖമില്ലായ്മയും, ആ ജോലി ശരിയാവില്ല, എന്നും ബുദ്ധിമുട്ടാണ്, അപ്പൊ നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാവില്ല. നമുക്ക് ആ നിമിഷം തൊട്ട് ആ വിഷയത്തിനോട് നെഗറ്റീവായി. എങ്ങനെ സംഭവിച്ചു? എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് എത്രയോ അനുഭവം ഉണ്ടായിട്ടുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നതിന് ശേഷം മറ്റുള്ള വ്യക്തികളോട് സംസാരിക്കൂ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതൊരു മനുഷ്യനും വളരെ നാച്ചുറലായിട്ട് എനർജീസിനെ പുഷ് ചെയ്യാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പുഷ് ചെയ്യാൻ പറ്റും. ഈ പുഷിങ് നിങ്ങൾ ചോദിച്ച് വാങ്ങിച്ചതാ, മനസ്സിലാവുന്നുണ്ടോ? ഒരു കഷ്ടപ്പാടുകൾ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരിക്കുന്ന വ്യക്തികളുടെ എന്തിനാണ് നമ്മുടെ കാര്യം പോയി പറയുന്നേ? നമ്മുടെ പാരന്റ്സിന് നമ്മുടെ കാര്യത്തിൽ ഉത്തരവാദിത്വം ഉണ്ടാവും, അവരോട് പറഞ്ഞിട്ട് പോവുക, അല്ലാതെ എന്തിനാ പോയി പറയുന്നേ? പറയരുത്. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ വളരെ രഹസ്യമായി വെക്കുക. അത് നടന്നതിന് ശേഷം ആ സന്തോഷം നിങ്ങൾക്ക് പറയണമെന്ന് തോന്നിയാൽ മറ്റുള്ളവരോട് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നോക്കി ജീവിക്കുക. വെറുതെ ഞാൻ വലിയ സംഭവമാണെന്നും എനിക്കെന്തോ വലിയ സംഭവം കിട്ടിയെന്നും ഞാൻ വലിയ സൂപ്പറാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി പോയി കൂടെ ഇരിക്കുന്ന ആൾക്കാരുടെ നെഗറ്റിവിറ്റി എടുത്ത് തലയിൽ വെക്കാൻ നടന്ന വേറെ ഒരു ഗുണമില്ല. അപ്പൊ അതുകൊണ്ട് ദൃഷ്ടിദോഷം എനർജി ലെവലിൽ സാധ്യമാണ്.
ഇത് ഈ ബന്ധങ്ങളുടെ കാര്യങ്ങളിലും അങ്ങനെ രഹസ്യമായി വെക്കണോ? ചില ആൾക്കാർ അങ്ങനെ ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. കാരണം ചില റിലേഷൻസ് ഒക്കെ ആണെങ്കിൽ അവരത് നടന്ന് അവരുടെ ആ ഒരു ലൈഫ് സക്സസ് ആയതിനു ശേഷം മാത്രം എല്ലാവരോടും ഷെയർ ചെയ്യുന്ന ഒരു രീതി.
ഇവിടെ ഏത് ബന്ധം സന്തോഷമായിട്ട് ജീവിക്കുന്ന എത്ര ശതമാനം കപ്പിൾസ് ഉണ്ടോ, ഭാര്യ ഭർത്താക്കന്മാരുണ്ടോ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കൂടെ? ഒരെണ്ണം പറയാം.
സന്തോഷം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും.
സന്തോഷിച്ച് ജീവിക്കുന്ന എത്ര പേരുണ്ടോ? സങ്കടം ദുഃഖമൊക്കെ എല്ലാം ജീവിതത്തിലാണല്ലോ. അതിലും സന്തോഷിച്ച് ജീവിക്കുന്ന എത്ര പേരുണ്ടോ? സങ്കടവും ദുഃഖമാണ് ജീവിതം.
പറയാൻ പറ്റില്ല,
ആ സങ്കടവും ദുഃഖവും സന്തോഷിച്ച് ജീവിക്കുന്ന എത്ര പേരുണ്ടോ? കുറച്ച് പേരല്ലേ ഉള്ളൂ.
കുറച്ച് പേരുണ്ടാവും.
38,000 ഡിവോഴ്സ് കേസുകളാണ് കഴിഞ്ഞ വർഷം കേരളത്തിൽ സംഭവിച്ചത്. 38,000 പേര്. എന്തായിരിക്കും സംഭവിക്കുന്നത്?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
അത് മാത്രമല്ല നീ, എന്തായിരിക്കും കാരണം? നമ്മള് ഈ ദൃഷ്ടിദോഷവും മറ്റ് പല കാര്യങ്ങളും, അതായത് നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മൾ ദ്രോഹിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ കൂടെ നടക്കുന്ന കൂട്ടത്തിലെ ആൾക്കാരുണ്ട് നമ്മൾ ദ്രോഹിക്കുന്നത്, നമ്മുടെ സന്തോഷം കണ്ടിട്ട് അസൂയ മൂക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, അമ്പലത്തിൽ പോയി നിന്നോ പള്ളിയിൽ പോയി നിന്നോ പ്രാർത്ഥിക്കുന്നതല്ല പ്രാർത്ഥന. നിങ്ങൾ ഏത് ഫ്രീക്വൻസിയിൽ നിന്ന് ഏറ്റവും കൂടിയ അളവിലുള്ള ഒരു കാര്യത്തെ ചിന്തിക്കുന്നോ അതാണ് പ്രാർത്ഥന. നിങ്ങൾ അമ്പലത്തിൽ പോയി നിന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങൾ മാത്രം, നിങ്ങൾ അമ്പലത്തിൽ പോയി നിന്നൊരു കാര്യം പ്രാർത്ഥിച്ചല്ലോ, ആ കാര്യം ആദ്യം ചിന്തിച്ചത് എവിടെ നിന്നാ? അമ്പലത്തിൽ നിന്നല്ല.
അല്ല,
മനസ്സിലായോ? അത് നടക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അമ്പലത്തിൽ പോയി നിന്ന് ചിന്തിച്ചത്. അപ്പൊ നിങ്ങൾ അത് ആ കാര്യം ചിന്തിച്ച നിന്ന പോയിന്റിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസിയാണ് യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ആഗ്രഹിക്കുക, ആരോടോ യൂണിവേഴ്സിനോടോ നമ്മളോടോ അല്ലെങ്കിൽ നമ്മുടെ കഴിവിനോടോ എന്തിനോടോ നിങ്ങളത് ആഗ്രഹിച്ചു. ആ ആഗ്രഹം നടത്തി തരാനാണ് നിങ്ങളിപ്പോൾ പോയി പറയുന്നത് ഭഗവാനടുത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? മനസ്സിലാക്കൂ. വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു ഭാര്യ ഭർത്താവും, വളരെ ഹാപ്പി, ഭയങ്കര എനർജറ്റിക്, അവർ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്. അവരുടെ വീടിൻ്റെ അകത്ത് ഒരു കൂട്ടുകാരൻ്റെയോ ഒരു കൂട്ടുകാരത്തിൻ്റെയോ പ്രസൻസ് വന്നു തുടങ്ങിയ 8 മാസങ്ങൾക്കുള്ളിലെ ബന്ധം പൊട്ടി തകർന്നിരിക്കും. എന്തായിരിക്കും സംഭവിക്കുന്നത്? എത്രയോ കുടുംബങ്ങളിലുണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്ന എക്സ്ട്രാ റിലേഷൻഷിപ്പിനെ മാറ്റി നിർത്ത്. സോ വളരെ നാച്ചുറലായിട്ട്
പറ്റുന്ന മൂന്നാമത് ഒരാൾ വന്നു കഴിഞ്ഞാൽ
മൂന്നാമതൊരാളുടെ വന്നു കയറി പ്രസൻസ് കാരണം കൊണ്ട് എത്രയോ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവുന്നു, ഇഷ്യൂസ് ഉണ്ടാവുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ആ എനർജി ലെവലിൽ തന്നെ ഡിഫറെൻ്റാണ്.
പ്രയോറിറ്റി കുറയുന്നത് ഉണ്ടാവില്ലേ?
എന്ത് വേണേലാവാം, എന്ത് വേണേലാവാം. ഈ പ്രയോറിറ്റി കുറയുമ്പോൾ, പ്രയോറിറ്റി കുറയാന്ന് പറയുന്നത് നമ്മളെന്തോ മറ്റൊരാളുടെ ബോഡിയിൽ നിന്ന് നമ്മളെന്തോ സെൻസ് ചെയ്യുന്നുണ്ട്. മനസ്സിലാക്കുക, നമ്മളെ ഒരാൾ സ്നേഹിക്കാൻ വരുന്ന സമയത്ത് ആ ആളുടെ വാക്കുകൾ കൊണ്ട് തരുന്ന സാധനം മാത്രമല്ല നമ്മൾ ശരിക്കും അനുഭവിക്കുന്നത്, നമ്മൾ മറ്റെന്തോ അനുഭവിക്കുന്നുണ്ട്.
നമുക്ക് വേണ്ടപ്പെട്ട, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ അവരുടെ സംസാരവും അവരുടെ സാന്നിധ്യവും അതൊക്കെ ഓക്കെയാണ്. വേറെന്തോ നമ്മൾ അനുഭവിക്കുന്നത്, ഇതിനാണ് എനർജി എന്ന് വിളിക്കുന്നത്. ആ കൂടെ ഇരിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലോട്ട് പാസ്സാവുന്ന എനർജി നമുക്ക് വളരെ ആശ്വാസവും സമാധാനവും നമുക്ക് തരും. അത് ആ വ്യക്തി വളരെ നമ്മുടെ കൂടെ പോസിറ്റീവായിട്ട് ഇരിക്കുമ്പോഴാണ് ആ എനർജി പ്രൊഡ്യൂസ് ആവുന്നത്. അതുകൊണ്ടാണ് ചില വ്യക്തികളുടെ കൂടെ നമുക്ക് വെറുതെ ഇരിക്കാനൊക്കെ നമുക്ക് തോന്നുന്നത്, സംസാരിക്കുക പോലും വേണ്ട, വെറുതെ ഇരുന്നാൽ മതി. അപ്പൊ ഇതുപോലെ തന്നെ തിരിച്ച് സംഭവിക്കില്ലേ? മനസ്സിലാക്കുക, നമ്മുടെ കൂടെ നടക്കുന്ന ആളുകളുടെ എനർജി നമ്മുടെ ദൈനംദിന എല്ലാ കാര്യങ്ങളെയും ബാധിക്കുന്നു ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പലപ്പോഴും അത് നമ്മൾ മാക്സിമം ഒറ്റയ്ക്ക് നടക്കുക, അല്ലെങ്കിൽ ഏറ്റവും പോസിറ്റീവായ ആളുകളുടെ കൂടെ നടക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.